Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി journaling ആണ് ചെയ്യാൻ പോണേ കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ നമ്മുടെ ഡെസ്കിനെ ഒന്ന് സിമ്പിളാക്കിയിട്ടുണ്ട്. സാധാരണ ഡെസ്ക് ഇങ്ങനെ സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞല്ലിരിക്കാറ്. അപ്പോൾ ഡെസ്കിനെ ഒന്ന് സിമ്പിളാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ journaling ചെയ്യാനായിട്ട് ഞാൻ നമ്മുടെ അറുപത് പീസസ് വരുന്ന ആൽക്കഹോൾ മാർക്കേഴ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആറ് പീസസ് വരുന്ന ബ്രഷ് പെൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനേ പണ്ട് എപ്പോഴോ വരച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൊരു വിൻഡോ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്തിനെങ്കിലും യൂസ് ചെയ്യാന്ന് വെച്ചിട്ട് എടുത്തു വെച്ചതാണ്. അപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ ആവശ്യം നമുക്ക് വന്നത്. പിന്നെ ഞാനൊരു സ്കെച്ച് ബുക്ക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേജിൽ നമുക്ക് നമ്മുടെ ജേർണലിങ്ങിന് ആവശ്യമായിട്ടുള്ള സപ്ലൈസ് വരച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ടാണ്. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ പേപ്പർ ഡിസൈനർ എന്ന് പറഞ്ഞൊരു ബുക്ക് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഡിസൈനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതും ഞാൻ എടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ journaling അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താലോ? എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. പക്ഷേ എൻ്റെ മൈൻഡിൽ കുറച്ച് ഐഡിയാസ് ഉണ്ട്. ഞാൻ പിൻട്രസ്റ്റൊക്കെ റെഫർ ചെയ്തിട്ട് രണ്ട് മൂന്ന് ഐഡിയാസ് ഉണ്ട്. അതിനെല്ലാത്തിനെയും കൂടെ ജോയിൻ ചെയ്തിട്ട് നമുക്ക് ഒറ്റ journaling ആക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ മൈൻഡിലുള്ള കുറച്ച് ജേർണൽ സപ്ലൈസ് നമുക്ക് diy ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ സ്കെച്ച് ബുക്കിൽ നിന്നാണ് ഒരു പേജ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് ലൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നല്ല രസമായിരിക്കും നമ്മൾ വരച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ആകെ ഒരു പേജ് മാത്രം ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ജേർണൽ സപ്ലൈസ് ഒക്കെ വരച്ച് സെറ്റാക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു സ്റ്റാർ ഫിഷിനെയാണ് വരയ്ക്കുന്നത്. എൻ്റെ മൈൻഡിൽ ഞാൻ കുറച്ച് ഐഡിയാസ് നോക്കിയിരുന്ന സമയത്ത് ഇതുപോലെ സ്റ്റാർ ഫിഷ്, അതുപോലെ സ്ട്രോബെറീസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വന്നത്. ഇത് തമ്മിൽ വല്ല ബന്ധമുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹം. ചെയ്ത് വരുമ്പോൾ നമുക്ക് നോക്കാം ഭംഗി ഉണ്ടാവോ ഇല്ലയെന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു സ്റ്റാർ ഫിഷിനെ വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഡീറ്റെയിലിംഗ് ചെയ്യാനായിട്ട് നമ്മുടെ ബ്ലാക്ക് ജെൽ പെൻ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ കുറച്ച് ഡോട്ടുകൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വരയ്ക്കുന്നത് നമ്മുടെ സ്ട്രോബെറി ആണ് കേട്ടോ. അപ്പോൾ സ്ട്രോബെറി വരയ്ക്കാനായിട്ട് എല്ലാവർക്കും അറിയാലോ, ഇത്രയും സപ്ലൈസ് നമ്മൾ ഹാൻഡ് മെയ്ഡ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാവും നമ്മുടെ ജേണലെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ഫൈനൽ ഔട്ട്പുട്ട് എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ട്രോബെറീനെ ഞാൻ വരച്ചിട്ടൊന്ന് കളർ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ആസ്തെറ്റിക് ആണോ വിൻറ്റേജ് ആണോ ഒന്നും മനസ്സിലാവുന്നില്ല. ഏതോ ഒരു ടൈപ്പ് journaling ആണ്. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണ് തോന്നുന്നതെന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ സ്ട്രോബെറീനെ വരച്ചിട്ടൊന്ന് ഡീറ്റെയിൽ ചെയ്യാനായിട്ട് വൈറ്റ് കളർ വെച്ചിട്ട് കുറച്ച് ഡോട്ട്സുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഹാർട്ട് ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്ലവേഴ്സാണ്. ഇത് നമുക്ക് ഞാൻ എൻ്റെ മൈൻഡിൽ കറക്റ്റായിട്ട് എനിക്ക് പ്ലാൻ ചെയ്തൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു ഫ്ലവേഴ്സ്. അത് നമ്മുടെ വിൻഡോസ് ഒക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു വിൻഡോസിൻ്റെ കൂടെ കണക്ട് ചെയ്യാനായിട്ടാണ് ഈ ഒരു ഫ്ലവേഴ്സ് ഞാൻ വരയ്ക്കുന്നത്. അപ്പോൾ ഫ്ലവറിൻ്റെ സ്റ്റമ്മിന് ഞാൻ ഡാർക്ക് ഗ്രീനാണ് കൊടുക്കുന്നത്. അതുപോലെ ഫ്ലവറിൻ്റെ ലീഫിന് അതിനേലും കുറച്ചും കൂടെ ഒരു ലൈറ്റ് ഗ്രീനാണ് കൊടുക്കുന്നത്.
ഇതെല്ലാം നമ്മൾ വരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലവറിൻ്റെ ഉള്ളിൽ ഒരു യെല്ലോ കളറും കൂടി അടിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഫ്ലവറിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത്, മിക്ക ജേണലിങ്ങിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇതുപോലെ ആൽഫബറ്റുകൾ എഴുതിയിട്ട് ഒന്ന് കളർ ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ കളർ ചെയ്യുന്നതിനേലും ഇതുപോലെ വരച്ച് കട്ട് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഞാനപ്പോൾ ഇതുവരെ അത് ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബോക്സ് ആദ്യം വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണ്ട ലെറ്റേഴ്സ് ഇതുപോലെ ഒന്ന് എഴുതി കൊടുക്കാം. ഞാനപ്പോൾ ജേണലിൽ നിന്നാണ് എഴുതിയിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പോണത്. അപ്പോൾ എല്ലാ ലെറ്റേഴ്സും ഈ ഒരു പേജിൽ തന്നെ നമുക്ക് കൊള്ളിക്കണം, കാരണം വേറെ പേജില്ല. നമ്മുടെ സ്കെച്ച് ബുക്കിൻ്റെ ലാസ്റ്റ് പേജായിരുന്നത്. അങ്ങനെ നമ്മളൊരുവിധം നമ്മുടെ ആവശ്യമായിട്ടുള്ള എല്ലാ സപ്ലൈസും ഈ ഒരു പേജിൽ തന്നെ കൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ മുകളിലുള്ള സംഭവങ്ങൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് വൈറ്റ് സ്പേസ് വിട്ടിട്ടൊന്ന് കട്ട് ചെയ്യണം. താഴത്തുള്ളത് നമ്മൾ വൈറ്റ് സ്പേസ് വിടാണ്ട് ആ ഒരു ബോർഡർ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഇതാ നമുക്ക് ആവശ്യമായിട്ടുള്ള ജേണൽ സപ്ലൈസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജേണലിനുള്ള ലെറ്റേഴ്സും അതുപോലെ തന്നെ കുറച്ച് കുറച്ച് ജേണൽ സപ്ലൈസ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അടുത്തത് ഞാനൊരു എ ഫോർ ഷീറ്റ് എടുത്തിട്ട് അതിനെ ഹാഫായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്രിഡ് പാറ്റേൺ പേപ്പർ ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ ഞാൻ രണ്ട് കളേഴ്സിലുള്ള ഗ്രിഡ് പാറ്റേൺ പേപ്പറാണ് ഉണ്ടാക്കുന്നത്. ഒന്നൊരു ബ്ലൂ കളറും പിന്നെ ഒരു ഓറഞ്ച് കളറാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രിഡ് പാറ്റേൺ പേപ്പേഴ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു വിൻഡോ ഞാനൊന്ന് കളർ ചെയ്തെടുക്കുന്നുണ്ട്. പ്ലെയിൻ വൈറ്റ് ആയി കഴിയുമ്പോൾ നമുക്കൊരു ഒറിജിനാലിറ്റി കിട്ടൂല, അതുകൊണ്ട് ഞാനൊരു ബ്രൗൺ കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ആ ഒരു ഭാഗത്ത് കളർ കാണാത്തത്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ലൈറ്റ് ബ്രൗൺ കളർ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ട് ഡാർക്ക് ബ്രൗൺ വെച്ചിട്ടൊന്ന് ഡീറ്റെയിലിംഗ് ചെയ്യാണ്. അതുപോലെ തന്നെ നമ്മുടെ വിൻഡോൻ്റെ ഡോറിന് ഞാൻ കുറച്ചും കൂടെ ഒരു ഡാർക്ക് ബ്രൗൺ ആണ് അടിച്ചു കൊടുക്കുന്നത്. ഈ ഒരു വിൻഡോ കളർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, കാരണം നല്ലൊരു ഒറിജിനൽ വിൻഡോ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ വിൻഡോ നമ്മൾ നല്ല അടിപൊളിയായിട്ട് കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും സപ്ലൈസ് ആണ് നമ്മൾ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്കൊരു സ്കൈ ഉണ്ടാക്കിയെടുക്കണം. അതായത് നമ്മുടെ വിൻഡോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചാർട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വാട്ടർ കളർ യൂസ് ചെയ്തിട്ടാണ് സ്കൈ കളർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ ഞാനൊരു സ്കൈ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ലൈറ്റ് ബ്ലൂവും അതുപോലെ തന്നെ വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു കളർ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു സ്കൈയുടെ പോലൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് ഇടയിൽ ഞാൻ കുറച്ച് വൈറ്റ് കളറും കൂടി ആക്കി കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ സ്കൈ ഫുള്ളായിട്ട് വരച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ക്ലൗഡ് വരയ്ക്കാനായിട്ട് ഞാൻ വൈറ്റ്നറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. പെയിൻറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന വൈറ്റ് കഴിഞ്ഞു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വൈറ്റ്നർ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ കുട്ടി കുട്ടി ക്ലൗഡ്സുകൾ അവിടെ ഇവിടെ ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഈ ഒരു ക്ലൗഡ് വരച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒറിജിനൽ സ്കൈ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ വരച്ചു കൊടുത്താൽ മതി, ഏകദേശം നമുക്കൊരു സ്കൈയുടെ ലുക്കൊക്കെ കിട്ടും. എന്നിട്ട് ഞാൻ ഇടയിൽ ചെറിയ ചെറിയ കാക്കകളെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിനുള്ള സ്കൈയും ക്ലൗഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് journaling ചെയ്യാം. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനങ്ങൾ അവിടെ ഇവിടെ ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം, അതാണ് എൻ്റെ പ്ലാന്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നമ്മുടെ സ്കൈ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ ആ ഒരു വിൻഡോൻ്റെ ഷേപ്പാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. വിൻഡോൻ്റെ ആ ഒരു സൈസിലുള്ള ക്ലൗഡ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ക്ലൗഡിനെ നമ്മുടെ ഈ ഒരു ജേർണൽ പേജിൻ്റെ ഫസ്റ്റ് തന്നെ ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈഡിലായിട്ട് നമ്മുടെ ക്ലൗഡിനെ ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും എനിക്ക് ഡൗട്ടാണ് കേട്ടോ, ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ദാ ഞാൻ മൈൻഡിൽ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ വിൻഡോ ഞാൻ ദാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു വിൻഡോ നമുക്ക് തുറക്കാനും അടക്കാനൊക്കെ പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ ക്ലൗഡ് നമ്മുടെ വിൻഡോ തുറക്കുന്ന സമയത്ത് അപ്പുറത്തെ സൈഡിലുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും. അതിനു മുന്നേ ഞാൻ നമ്മൾ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ഫ്ലവേഴ്സും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കവി ഇവിടെ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വിൻഡോ തുറന്നു കഴിയുമ്പോൾ ചെറിയൊരു ഗാർഡനും കാണണം, അതുപോലെ തന്നെ നല്ലൊരു സ്കൈയും കാണണം. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന ആ ഒരു പിക്ചർ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലവേഴ്സൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഈ വിൻഡോ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. വിൻഡോൻ്റെ സൈഡിൽ മാത്രമാണ് നമ്മൾ ഗ്ലൂ തേക്കുന്നത് കേട്ടോ. വിൻഡോയും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മോനെ അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് തുറന്നു കഴിയുമ്പോൾ നമുക്ക് പുറത്ത് ചെറിയൊരു ഗാർഡനും കാണാൻ പറ്റും, അതുപോലെ തന്നെ നല്ലൊരു സ്കൈയും കാണാൻ പറ്റും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ നമ്മുടെ ഈ ഒരു മെയിൻ ടാസ്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്തത് ഇനി എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അടുത്തത് എന്താണ് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ജേണലിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ലെറ്റേഴ്സ് നമ്മുടെ വിൻഡോൻ്റെ സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. കാരണം ആ ഒരു സൈഡാണ് എനിക്ക് തോന്നുന്നു ഇത് ഒട്ടിക്കാനായിട്ട് ആപ്റ്റായിട്ടുള്ള സ്ഥലം. അപ്പോൾ ഒട്ടിക്കുന്നതിന് മുന്നേ ഇത് എല്ലാം കൂടി ഒട്ടിക്കാനുള്ള സ്ഥലം ഉണ്ടോയെന്നായിട്ട് ഞാൻ നോക്കുകയാണ്. അപ്പോൾ ഏകദേശം സ്ഥലമുണ്ട്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിച്ചു കഴിഞ്ഞാൽ ജേണലിന് ഫുള്ളായിട്ട് നമുക്ക് ഇവിടെ ഒട്ടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുകയാണ്. വെച്ച് നോക്കി കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോ ലെറ്റേഴ്സിൻ്റെ മുകളിൽ മുകളിൽ വരുന്ന രീതിയിലാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ടുള്ള സ്ഥലം അഡ്ജസ്റ്റ് ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ജേണലിൽ എഴുതി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു സൈഡിൽ കംപ്ലീറ്റ് ആയിട്ട് കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം നേരെ ഒട്ടിക്കാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ട്. ആ ഒരു സൈഡ് നന്നായിട്ട് ഫില്ലായിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് കുറച്ച് വൈറ്റ് സ്പേസ് ഉള്ളിടത്ത് നമുക്ക് കുറച്ച് ഗ്രാസ് വരച്ചു കൊടുക്കാം, അതായത് പുല്ല്. നമ്മുടെ ഗ്രീൻ സ്കെച്ച് വെച്ചിട്ട് ഞാൻ ഫുള്ളായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജേർണലിങ്ങിൻ്റെ ഫസ്റ്റ് പേജ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത പേജിൽ എന്താണ് ചെയ്യേണ്ടത് നോക്കാം. അടുത്ത പേജിൽ ചെയ്യാനായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സപ്ലൈസ് ഒക്കെ നമുക്ക് എടുത്ത് തീർക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മൾ ഗ്രിഡ് പാറ്റേൺ പേപ്പർ ഉണ്ടാക്കി വെച്ചതിൽ നിന്ന് രണ്ട് പേജിൽ നിന്നും രണ്ട് പകുതി പകുതി പീസുകൾ ഞാൻ കീറിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് മുകളിലും താഴെയുമായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഇത് ഒട്ടിച്ചു കഴിയുമ്പോൾ ഏകദേശം നല്ല രസമുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു സപ്ലൈസ് ഒക്കെ എവിടെ വെക്കണമെന്നൊന്ന് തീരുമാനിക്കുക, എന്നിട്ട് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ നമ്മുടെ സ്റ്റാർ ഫിഷിനെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ട്രോബെറിനെ എവിടെ വെക്കണമെന്ന് കൺഫ്യൂഷനായിട്ട് ഞാൻ നടുഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹാർട്ട് ഷേപ്പിനെ താഴ്ഭാഗത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് സൈഡിലായിട്ട് നമ്മളിതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡിസൈൻ ബുക്കിൽ നിന്ന് ഞാനൊരു ചെറിയ പീസ് പേപ്പർ നമ്മുടെ കോട്ട് എഴുതാനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഒരു പീസ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രേ കളർ പീസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതൊന്ന് കീറിയെടുത്തിട്ട് നമ്മുടെ മോൾ ഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു ജേർണലിങ്ങിൻ്റെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള കോട്ട് എഴുതി കൊടുക്കാം. അതിന് മുന്നേ ഞാൻ നമ്മുടെ ഈ ഒരു പേപ്പർ ഒട്ടിച്ച പോലെ ഫീൽ ചെയ്യാനായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പാറ്റേൺ പേപ്പറിൽ നിന്ന് ചെറിയ പീസ് രണ്ട് സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിഷ്ടമുള്ള കോട്ടൊന്ന് എഴുതി കൊടുക്കാം. ഞാനപ്പോൾ ഇവിടെ ചെറിയൊരു കോട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കോട്ട് എഴുതി കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഡിസൈൻ ബുക്കിൽ നിന്ന് വേറൊരു പേജും കൂടെ കീറിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ ഒരു ലെറ്റർ എഴുതാനായിട്ടാണ്. അപ്പോൾ ആവശ്യമായിട്ടുള്ള സൈസ് ഞാൻ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഒട്ടിക്കുന്ന മെക്കാനിസം വേറെയാണ് കേട്ടോ. കാരണം നമുക്കിത് തുറക്കാനും അടക്കാനും പറ്റുന്ന രീതിയിലാണ് ഞാനിവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മാസ്കിംഗ് ടേപ്പാണ്. വാഷി ടേപ്പ് ഉള്ളവർക്ക് വാഷി ടേപ്പ് യൂസ് ചെയ്യാം. എൻ്റെ കയ്യിലിപ്പോൾ അതില്ലാത്ത കാരണം ഞാൻ വാഷി ടേപ്പാണ് സോറി മാസ്കിംഗ് ടേപ്പാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് കണ്ടില്ലേ, നമുക്കിതിങ്ങനെ തുറക്കാനും അടക്കാനും പറ്റും. അപ്പോൾ തുറക്കുന്ന ഭാഗത്തും അടക്കുന്ന ഭാഗത്തും ഇതുപോലെ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ആ ഒരു ലെറ്റർ എഴുതി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഡിയർ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ഞാൻ എഴുതുന്ന ചെറിയൊരു ലെറ്ററാണ്. അങ്ങനെ ദാ നമ്മുടെ ലെറ്റർ എഴുതിയിട്ട് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് വലിയ പേജ് വേണമെന്നുണ്ടെങ്കിൽ വലിയ പേജ് ഒട്ടിക്കാം. ഇനി നമുക്ക് രണ്ട് സൈഡിലും ഇതുപോലെ കുറച്ച് സ്പേസ് ഉള്ള സ്ഥലത്ത് ഞാൻ ചെറിയ ഒരു സ്റ്റിക്കർ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സ്റ്റിക്കറല്ല, നമ്മുടെ ആ ഒരു ഡിസൈൻ ബുക്കിൽ നിന്ന് കീറെടുത്തിട്ടുള്ള പീസാണ് കേട്ടോ. അത് രണ്ട് സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ദാ നമ്മുടെ journaling കൂടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിനെ എന്ത് ടൈപ്പ് journaling എന്നാണ് വിളിക്കാന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരണം. എനിക്ക് മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു കാട്ടിലേക്ക് നോക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ മൊത്തത്തിൽ കാണുമ്പോൾ ഒരു രസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.